സംസ്ഥാനത്ത് വൈദ്യുതി ബിൽ വർധനവ് സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത വിധം വർദ്ധിക്കുമ്പോൾ വൈദ്യുതി ബിൽ കുറയ്ക്കാൻ സഹായിച്ച് ശ്രദ്ധേയനാവുകയാണ് കോഴിക്കോട് നാദാപുരം സ്വദേശിയായ മജീദ്.
ബില്ല് കൂടുന്നതിന്റെ കാരണം ഉപഭോക്താക്കൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മജീദ് ഒരു സഹായിയായി എത്തുകയും വയറിങ്ങിലെ അപാകതകൾ, വൈദ്യുതി പാഴാകുന്ന വഴികൾ, ഉപകരണങ്ങളുടെ ഉപയോഗം എന്നിവ പരിശോധിച്ച് വൈദ്യുതി ലാഭിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. വൈദ്യുതി ബിൽ അറുപത് ശതമാനം വരെ കുറയ്ക്കാൻ തനിക്ക് സാധിച്ചുവെന്ന് മജീദ് അവകാശപ്പെടുന്നു.
ഇവിടെ ആദ്യമൊക്കെ സെവൻ തൗസൻഡ് ആ ഒരു റേഞ്ചിൽ ബില്ല് വന്നിരുന്ന വീടാണ്. ഇപ്പോൾ ത്രീ തൗസൻഡ് ആ റേഞ്ചിലാണ് ബില്ല് വരുന്നത്. സ്ഥലങ്ങളിലും ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ശ്രദ്ധിക്കാണ്ടിരിക്കുക. ഏഹ് വെള്ളം എപ്പോഴും ബാറ്ററിയിൽ ഉണ്ടോ എന്നുള്ളത് ഈ ഇൻഡിക്കേറ്ററാണ്. ഇതിപ്പോൾ എപ്പോഴും ഈ റെഡിലേക്ക് താഴാൻ പാടില്ല, ഈ ഇൻഡിക്കേറ്റർ റെഡിലേക്ക് താഴാൻ പാടില്ല. മനസ്സിലായോ? ഈ റെഡ് ഗ്രീൻ രണ്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്. അതേപ്പം വാട്ടർ ലെവൽ ഇൻഡിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ പാനലുകൾ നമ്മൾ പിന്നെ വീട്ടിലുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മിനിമം എല്ലാം പാനലെല്ലാം ഓപ്പൺ ചെയ്ത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കണക്ഷനൊക്കെ നോക്കി ഒന്ന് നോക്കി പ്രിവെൻറ്റീവ് പീരിയോഡിക്കൽ പ്രിവെൻറ്റീവ് മെയിൻ്റനൻസ് എന്ന് പറയും. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലൊരു പരിപാടിയായിരിക്കും. പക്ഷെ പല വീടുകളിലും സ്ഥാപനങ്ങളിലും ഈ ഇത്തരം പാനലുകളിൽ വളരെ വളരെ വൾഗറായിട്ട് ക്ലീൻ ചെയ്യാത്ത രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് ഉപ കൂടുന്നതിലുപരി തീ പിടിക്കാനും മറ്റും വളരെ സാധ്യത കൂടുതലാണ്. നമ്മളിപ്പോൾ ലൂസ് കണക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പലപ്പോഴും പല വീടുകളിലും സ്ഥാപനങ്ങളിലും തീപിടിക്കുന്നതിന് കാരണം ഷോർട്ട് സർക്യൂട്ട് അല്ല, അത് ലൂസ് കണക്ഷൻ ആണ് എന്നുള്ളതാണ്. ഷോർട്ട് സർക്യൂട്ട് ഷോർട്ട് സർക്യൂട്ട് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്യൂസ് പോകും, അല്ലെങ്കിൽ ബ്രേക്കർ ട്രിപ്പ് ആകും. ഇൻ കേസ് ലൂസ് കണക്ഷൻ ആണെങ്കിൽ ഓവർ ഹീറ്റ് ആയി ഓവർ ഹീറ്റ് കൂടുതലായി ആയിക്കൊണ്ട് അതിന് ആ സ്ഥലത്ത് പൊടിയും കടലാസും ഒക്കെ ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആ ഓവർ ഹീറ്റ്, ആ പൊടിയും കടലാസും മറ്റേ മറ്റേ ഐറ്റംസ്, പല കച്ചറ സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ തീപിടിച്ച് അങ്ങനെയാണ് പലപ്പോഴും പല വീടുകളിലും തീപിടുത്തം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കറണ്ട് ബില്ലിലുപരി നമ്മുടെ ജീവനും നമ്മുടെ വിലപ്പെട്ട ജീവനും സ്വത്തിനും സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാ ആളുകളും ഇത്തരം പാനലുകൾ നിർബന്ധമായും അറ്റ്ലീസ്റ്റ് വർഷത്തിലൊരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുക. അത് inspection, prevent periodical preventive maintenance എന്നുള്ള ആ ഒരു പ്രവർത്തനം നിർബന്ധമായും ചെയ്തിരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അദ്ദേഹത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയ ഉപഭോക്താക്കൾ പരിശോധനയ്ക്ക് ശേഷം ബില്ലിൽ ഗണ്യമായ കുറവുണ്ടായെന്നും വൈദ്യുതി അനാവശ്യമായി പാഴായി പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും പറയുന്നു.
എൻ്റെ വീട് എടുത്തിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷമായി. അപ്പോൾ പിന്നെ നമ്മൾ ഈ ബിസിനസ്സായിട്ട് ഓടുന്ന ആൾക്കാരാ. അപ്പം ബില്ല് ഇങ്ങനെ പിന്നെ മന്ത്ലി എന്താ ഒരു പന്ത്രണ്ടായിരം പതിനഞ്ചായിരം പതിനാലായിരം അങ്ങനെ വരുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഈ ഓട്ടത്തിനിടക്ക് പിന്നെ ബില്ലിന്റെ ടൈം ആകുമ്പോൾ അവർ കെ സി ബി വിളിക്കും, അപ്പം കട്ട് ചെയ്യുന്ന പറയും. അപ്പം നമ്മൾ ഉള്ള ആ എമൗണ്ട് അടച്ചു കൊടുക്കും, അപ്പോൾ നമ്മളെ വഴിക്ക് പോകും. പക്ഷെ ഇത് സ്ഥിരമായി വന്നുകൊണ്ടിരുന്നത് അങ്ങനെ ഒരു ദിവസം ഇരുപത് സംതിങ്ങിന് മേലെ വന്നു. അപ്പൊ ഇരുപത് സംതിങ്ങിന് മേലെ വന്നപ്പോ ഞാൻ എന്താക്കുന്നത് ഈ പിന്നെ മജീദ് കട വീഡിയോ യൂട്യൂബിൽ നിന്ന് കാണുന്നു. അങ്ങനെ ആ അവസ്ഥയിൽ നമ്മൾ ഈ മൂപ്പരെ വിളിക്കുകയും ഇവർ വന്നു വീട്ടിൽ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ തന്നെ മൂപ്പര് പറഞ്ഞു വല്ലാത്ത പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എന്താക്കണോ ഒന്ന് കാര്യങ്ങളൊക്കെ ഓരോരുത്തരും എടുക്കണം. അങ്ങനെ മൂപ്പര് കാലത്ത് മുതൽ വന്നിട്ട് വൈകുന്നേരം പോയത്, എല്ലാം ക്ലിയർ ആക്കി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അത്ര എനിക്ക് എന്നാലും വിശ്വാസം വന്നില്ല, കാരണം കെ സി ബിക്കാർക്ക് അങ്ങനെ തെറ്റ് പറ്റില്ലല്ലോ. അപ്പൊ നമ്മളെന്ത് ചെയ്ത് പിന്നെ പിന്നെ അടുത്ത മാസം വെയിറ്റ് ചെയ്ത് ഫസ്റ്റ് മാസം തന്നെ അത്ഭുതം തന്നെ അത്ഭുതം തന്നെ ശരിക്കും പറയാം. ഞാനിത് ഈ ഫേസ്ബുക്കിലൊക്കെ മൂപ്പരുടെ പിന്നെ കമന്റ് കണ്ടപ്പോൾ അതിന് മറുപടി കൊടുത്തിരുന്നു. അത്ഭുതം വെച്ച് ഭയങ്കര അത്ഭുതം. ആ ആ മാസം തന്നെ നമുക്ക് വരുന്ന എന്താ നാലായിരത്തിന്റെ അടുത്തേ വരുന്നുള്ളൂ ബില്ല്. അപ്പൊ ശരിക്ക് നമുക്ക് വല്ലാത്തൊരു തൃപ്തിയായി. ഞാൻ മൂപ്പരുടെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിന് മറുപടി കറക്റ്റ് ഞാനും എൻ്റെ വൈഫൊക്കെ കറക്റ്റ് കൊടുത്തിരുന്നു. അതൊരു പരസ്യമായിട്ടൊന്നുമല്ല, കാരണം നമുക്ക് ഉള്ള അനുഭവമാണ്. ശരിക്കും നല്ല വ്യത്യാസം വന്നു. ഇപ്പൊ നമുക്ക് വരുന്ന ബില്ലുകൾ മൂവായിരം നാലായിരം ആ ഒരു റേഞ്ചിലേക്ക് വന്നു.
ഇത് കുറ്റ്യാടിക്കടുത്ത് കുളങ്ങരത്തായ ജുമാ മസ്ജിദ്, കുളങ്ങരത്താഴ. എൻ്റെ പേര് കെ ടി അഹമ്മദ്, ഞാൻ മഹല്ല് ഭാരവാഹിയാണ്. ഞങ്ങൾക്കിവിടെ കറണ്ട് ബില്ലെന്ന് പറയുന്നത് ഒരു ആറ് ഏഴ് റുപ്യ എട്ട് റുപ്യൊക്കെ വന്നിരുന്നു. പിന്നെ ഇയാളെ ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം ഇപ്പൊ കുറവുണ്ട്. ഇപ്പം ആയിരത്തി ചില്ലാനം റുപ്യ വരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഒരുപാട് കുറവായിട്ട് പൈസ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്ന് ചെക്ക് ചെയ്യിച്ച് അയാൾ വന്ന് അഡ്വൈസ് ചെയ്തതിന് ശേഷം അയാളെ അഭിപ്രായത്തിനനുസരിച്ച് അയാൾ നീങ്ങിയപ്പോൾ ഞങ്ങൾക്കൊരു ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. സാറ്റിസ്ഫൈഡ് ആണ് അയാൾ.
നമുക്കിപ്പോ വീടുകളിലെ വോൾട്ടേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ത്രീ ഫേസുള്ള വീടുകളിൽ പലപ്പോഴും മൂന്ന് ഫേസിലും കറക്റ്റായിട്ട് വോൾട്ടേജ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഒരു ഈ മോട്ടോർ ലോഡുകൾക്കും അതുപോലെ മറ്റ് പല ലോഡിനും വോൾട്ടേജ് കുറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രശ്നങ്ങളാണ്. ആ, അതുപോലെ ഫ്യൂസുകളും മറ്റും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ലൂസ് കണക്ഷൻ ഇല്ലാണ്ട് വളരെ ടൈറ്റ് ആയിട്ട് നല്ല രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ കറക്റ്റ് ആംബിയർ റേറ്റും കറക്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ അവിടെ കറക്റ്റായിട്ട് പിന്നെ ഉപകരണങ്ങൾ വർക്ക് ചെയ്യുന്നതിന് പ്രശ്നങ്ങളില്ല, കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തില്ല.